Pravasi Bharati one five three nine A M.
Pravasi Bharati മുഖപ്രസംഗം.
അറേബ്യൻ ഗൾഫിന്റെ ദക്ഷിണ തീരത്ത് ഒമാനും സൗദി അറേബ്യയ്ക്കുമിടയിൽ ഏഴ് അറബ് മേഖലകൾ ചേരുന്ന ഒരു ഫെഡറേഷൻ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അഥവാ യു എ ഇ. ഈ രാജ്യം യാഥാർത്ഥ്യമായിട്ട് വരുന്ന ഡിസംബർ രണ്ടിന് നാൽപ്പത്തിയൊൻപത് വർഷം പൂർത്തിയാവുന്നു. പതിനഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപ് വരെ ഇറാനോട് ചേർന്ന് കിടക്കുന്ന ഒരു വിശാല ഭൂപ്രദേശമായിരുന്നു ഇവിടം. പിന്നീട് ഇറാനും അറേബ്യയ്ക്കുമിടയിൽ ഉൾക്കടൽ രൂപപ്പെട്ടുവെന്നാണ് ശാസ്ത്രമതം. ട്രൂഷ്യൽ സ്റ്റേറ്റ്സ് എന്ന് പേരിട്ട് ബ്രിട്ടീഷുകാർ ഒരു നൂറ്റാണ്ടുകാലം ഈ നാടിനെ അടക്കി ഭരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഇവിടെ എണ്ണ നിക്ഷേപം കണ്ടെത്തിയതോടെ വികസനത്തിന്റെ പുതുവാതായനങ്ങൾ അറബ് സമൂഹത്തിന് മുന്നിൽ തുറക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ Sheikh Zayed bin Sultan Al നഹ്യാന്റെ നേതൃത്വത്തിൽ ആറ് എമിറേറ്റുകൾ ചേർന്ന് സ്വതന്ത്രമായ ഒരു ഫെഡറേഷൻ രൂപം കൊണ്ടു. Abu Dhabi, Dubai, Sharjah, Fujairah, Ajman, Umm Al Quwain എന്നിവയായിരുന്നു ആ ആറ് എമിറേറ്റുകൾ. തൊട്ടടുത്ത വർഷം റാസൽ ഖൈമയും ഐക്യ അറബ് എമിറേറ്റുകളുടെ ഭാഗമായി. ഷെയ്ഖ് സായിദ് പുതിയ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റായി ചുമതലയേറ്റപ്പോൾ ഷെയ്ഖ് റാഷിദാണ് പ്രധാനമന്ത്രിയായി അവരോധിതനായത്. ഭരണനിർവഹണത്തിന് ഏഴ് എമിറേറ്റുകളിലെയും ഭരണാധികാരികൾ ചേർന്ന് സുപ്രീം കൗൺസിലും രൂപീകരിച്ചു. എമിറേറ്റുകളുടെ സ്വയംഭരണാവകാശം നിലനിർത്തിക്കൊണ്ടുള്ള കൂട്ടായ്മ എന്നതാണ് യു എ ഇയുടെ പ്രധാന സവിശേഷത. രാജ്യം രൂപീകൃതമായി അരനൂറ്റാണ്ടോടടുക്കുമ്പോൾ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ പ്രദേശങ്ങളിലൊന്നായി യു എ ഇ മാറിക്കഴിഞ്ഞു. മണൽമേടുകളിലെ ഒന്നുമില്ലായ്മയിൽ നിന്ന് മഹാസൗധങ്ങൾ നിറഞ്ഞ നഗരചാരുതയിലേക്ക് ഈ രാജ്യത്ത് നയിച്ച ഭരണാധികാരികൾ ലോകത്തിന് മാതൃകയാണ്. അവരിൽ ആധുനിക യു എ ഇയുടെ സ്ഥാപകനായ Sheikh Zayed bin Sultan Al Nahyan പ്രഥമ ഗണനീയനും. ലോകത്തിലെ ആകെ എണ്ണ നിക്ഷേപത്തിന്റെ പത്ത് ശതമാനം യു എ ഇയിലാണ്. ആഗോള പ്രകൃതിവാതക സമ്പത്തിന്റെ മൂന്ന് ശതമാനവും ഈ രാജ്യത്ത് തന്നെ. ഇപ്പോഴത്തെ രീതിയിൽ ഉൽപാദനം തുടരുകയാണെങ്കിൽ പോലും യു എ ഇയിലെ എണ്ണ നിക്ഷേപം നൂറ് വർഷത്തേക്ക് കൂടി ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. പ്രകൃതിവാതക നിക്ഷേപമാവട്ടെ ഇനി ഒരു ഇരുന്നൂറ് വർഷത്തേക്ക് കൂടി ഭദ്രമാണ്. എങ്കിലും പ്രകൃതി സമ്പത്തിനെ ആശ്രയിച്ച് മാത്രമല്ല യു എ ഇയുടെ വളർച്ച. ദുബായ് അടക്കമുള്ള മേഖലകൾ വ്യവസായം, ടൂറിസം തുടങ്ങിയ രംഗങ്ങളിലും കരുത്താർജിച്ചു. അതിനൂതന നിർമ്മിതികളാൽ സമ്പന്നമായ ദുബായ് ഇന്നൊരു ലോക നഗരമാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മികച്ച മുന്നേറ്റമാണ് കഴിഞ്ഞ ചില പതിറ്റാണ്ടുകൾക്കിടയിൽ യു എ ഇ സാധ്യമാക്കിയത്. സഹിഷ്ണുതയ്ക്കും സന്തോഷത്തിനും നിർമ്മിത ബുദ്ധിക്കും മന്ത്രാലയങ്ങൾ രൂപീകരിച്ചതിലൂടെ ഈ രാജ്യത്തിന്റെ കാഴ്ചപ്പാട് എത്ര വിശാലമാണെന്ന് വ്യക്തം. മേഖലയിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സൈനിക രംഗങ്ങളിൽ സഹകരണത്തിന് പ്രാധാന്യം നൽകുന്ന യു എ ഇ ലോക നന്മ ലക്ഷ്യമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് സഹിഷ്ണുതാ വർഷമായി ആചരിച്ചത് അതിന് തെളിവാണ്. ഒത്തൊരുമയോടെ മുന്നേറുന്ന ഒരു സമൂഹത്തെ പടുത്തുയർത്തുവാൻ ആഗോളതലത്തിൽ നിർണായക ഇടപെടലാണ് യു എ ഇ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യു എ ഇയുടെ വിദേശ നയവും ലോകരാജ്യങ്ങളോടുള്ള തുറന്ന സമീപനവും രാജ്യാന്തര തലത്തിൽ ഈ മണ്ണിന്റെ മഹത്വം വർദ്ധിപ്പിച്ചു. ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളിൽ മൂന്നാം സ്ഥാനത്ത് യു എ ഇ പാസ്പോർട്ടാണ്. എമിറാത്തി സമൂഹത്തിന് മുൻകൂർ വിസയില്ലാതെ നൂറ്റി അറുപത്തിമൂന്ന് രാജ്യങ്ങൾ സന്ദർശിക്കാൻ കഴിയും. സാമൂഹിക സാമ്പത്തിക വളർച്ചയ്ക്കൊപ്പം ഇന്നാട്ടുകാരിൽ മാനവികതയും വളരുന്നു. അതുകൊണ്ടാണ് മലയാളികളടക്കമുള്ള ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് യു എ ഇ ഒരു രണ്ടാം വീടായി മാറിയത്. പ്രതിശീർഷ വരുമാനത്തിലും ഭൗതിക വികസനത്തിലും കേരളം ഇന്ന് കാണുന്ന വളർച്ച നേടിയതിന് പിന്നിൽ യു എ ഇക്കൊരു പങ്കുണ്ട്. നിരവധി അവികസിത വികസ്വര രാജ്യങ്ങളിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ ഊട്ടുന്നത് ഈ മണ്ണ് നൽകുന്ന വരുമാനമാണ്. ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർ യു എ ഇയിൽ ജോലി ചെയ്യുന്നു. ഇവരിൽ ഏറ്റവും വലിയ ജനസമൂഹം നമ്മളാണ്, മലയാളികൾ. അക്ഷരമാലാ ക്രമത്തിൽ നോക്കിയാൽ അഫ്ഗാനിസ്ഥാൻ മുതൽ സിംബാബ്വെ വരെ പൗരന്മാർ ഈ മണ്ണിൽ യാതൊരു വിവേചനവും അനുഭവിക്കാതെ ജീവിക്കുന്നു. യു എ ഇയിൽ മുൻപ് മന്ത്രിസ്ഥാനം അലങ്കരിച്ച അബ്ദുള്ള മുഹമ്മദ് അൽമായിനെ രൂപകൽപ്പന ചെയ്ത ദേശീയ പതാക പച്ച, വെള്ള, കറുപ്പ്, ചുവപ്പ് എന്നീ നിറങ്ങളാൽ ഈ രാഷ്ട്രത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നു. പച്ച നിറം സ്നേഹത്തെയും വെള്ള നിറം സമാധാനത്തെയും കറുപ്പ് മനോബലത്തെയും ചുവപ്പ് കഠിനാധ്വാനത്തെയും മുഖ്യമായും പ്രതീകവൽക്കരിക്കുന്നു. കഠിനാധ്വാനം കൊണ്ടും മനോബലം കൊണ്ടും ലോക സാമ്പത്തിക ശക്തികളിൽ ഒന്നായി മാറിയ ഈ രാജ്യം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ശബ്ദമായി എന്നും നിലകൊള്ളുന്നു. കോവിഡ് മഹാമാരിക്കാലത്ത് തൊണ്ണൂറ് ലോകരാജ്യങ്ങളിലേക്ക് യു എ ഇ സഹായമെത്തിച്ചു. നൂറുകണക്കിന് മെട്രിക് ടൺ മെഡിക്കൽ സാമഗ്രികളും ലക്ഷക്കണക്കിന് കോവിഡ് ടെസ്റ്റ് കിറ്റുകളും വിവിധ ലോകരാജ്യങ്ങളിൽ സൗജന്യമായി എത്തിച്ച യു എ ഇ ഇപ്പോൾ കോവിഡ് വാക്സിന്റെ ഗവേഷണത്തിലും ലോകത്തിന് പ്രതീക്ഷയേകുന്നു. നാൽപ്പത്തി ഒൻപതാം ദേശീയാഘോഷ നിറവിലെത്തി നിൽക്കുമ്പോൾ പ്രസിഡന്റും അബുദാബി ഭരണാധികാരിയുമായ Sheikh Khalifa bin Zayed Al നഹ്യാന്റെയും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെയും Abu Dhabi കിരീടാവകാശിയും U A E സായുധ സേന ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al നഹ്യാന്റെയും സാരഥ്യത്തിൽ വികസനത്തിന്റെയും വളർച്ചയുടെയും പുതിയ പ്രഭാതങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് യു എ ഇ എന്ന നമ്മുടെ ധാത്രിരാഷ്ട്രം.
സാഗരം തീർത്ത തിരു സംസ്കാര തീരമാം ഐക്യ അറേബ്യയൻ ധാത്രിരാഷ്ട്രം.
ഈ നന്മയേകിടും രാജസിംഹാസനം വിശ്വം നമിക്കുമാറായിടട്ടെ, വിശ്വം നമിക്കുമാറായിടട്ടെ, വിശ്വം നമിക്കുമാറായിടട്ടെ.
പ്രവാസി ഭാരതി മുഖപ്രസംഗം. വിവരണം കെ ചന്ദ്രസേനൻ. തയ്യാറാക്കിയത് Pravasi Bharati editorial board.
Pravasi Bharati മുഖപ്രസംഗം ഞായറാഴ്ചകളിൽ രാവിലെ എട്ട് അൻപത്തിയഞ്ചിനും പുനഃപ്രക്ഷേപണം വൈകിട്ട് ആറ് അൻപത്തിയഞ്ചിനും.